ഈ ഫോറസ്റ്റിന്റെ ഏരിയകളിലൊക്കെ വലിയ ഗാങ്ങുകളുണ്ട്. അവരുടെ ആക്രമണത്തിൽ നിന്ന് ഇവരെ രക്ഷിക്കുക. ഗാങ് എന്നുള്ള വാക്കാണ്. നിങ്ങൾ ആ ഇംഗ്ലീഷ് അവിടെ ഇതെടുത്ത് വായിക്കണം, എന്താ പറയുക, അമെൻമെന്റ് എടുത്ത് വായിക്കണം. ഗാങ് എന്ന് പറഞ്ഞാൽ ഗ്രൂപ്പ് ഓഫ് ഗുണ്ടാസാണ് ഗാങ്. മലയോര മേഖലയിൽ ജീവിക്കുന്നവരെ ഗാങ് എന്ന് ഉപയോഗിച്ചുകൊണ്ടാണ് അമെൻമെന്റ് ചോദിക്കുന്നത്. ആ അമെൻമെന്റ് ഇവിടെ പാസ്സായാൽ ഇപ്പം നടക്കുന്ന രീതിയിൽ അക്രമം, ഒരു സമരം നടത്താനോ ജനങ്ങൾക്ക് പ്രതിഷേധിക്കാനോ സാധിക്കില്ല. നേരിട്ട് അറസ്റ്റ് ചെയ്ത് ഫോറസ്റ്റ് സ്റ്റേഷനിൽ കൊണ്ടുപോയി അവരെ റിമാൻഡ് ചെയ്യാനുള്ള അധികാരം കൂടിയാണ് കൊടുക്കുന്നത്. ഇതാരാ പാസ്സാക്കുന്നത്? ഇവിടെ മന്ത്രിസഭ ചർച്ച ചെയ്തിട്ടാണ് ഈ കരട് പ്രഖ്യാപിക്കുന്നത്. മലയോര മേഖലയിലെ ജനങ്ങളുടെ എന്താ പറയുക, കാവൽക്കാരെന്ന് പറയുന്ന മാണി കോൺഗ്രസിൻ്റെ മന്ത്രിമാരുൾപ്പെടെയാണ് ഇതിനെ റെക്കമെൻഡ് ചെയ്ത് ഒപ്പിട്ടിരിക്കുന്നത്. എങ്ങനെ നമുക്കിത് വിശ്വസിക്കാൻ കഴിയും? ഈ വിഷയം ഇത്രയും സജീവമായത് നിങ്ങൾക്കറിയാം, എൻ്റെ ഒരു അറസ്റ്റോടു കൂടിയാണ്. എനിക്കൊരു ദിവസം ജയിൽവാസം കിടക്കേണ്ടി വന്നാലും നിങ്ങളടക്കമുള്ള കേരളത്തിലെ മുഴുവൻ ആളുകളും ഇതിനെക്കുറിച്ച് അലർട്ടായിരിക്കുകയാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ വിഷയം അതീവ ഗൗരവമാണ്. ഒരു കാരണവശാലും ഈ ബില്ല് ഈ നിയമസഭയിൽ അമെൻമെന്റ് വരാൻ പാടില്ല. എനിക്ക് എൻ്റെ പ്രിയപ്പെട്ട ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാക്കളോട് ഈ വിഷയത്തിൽ പറയാനുള്ളതാണ്, വരാൻ പാടില്ല.